ഗുജറാത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. അതേസമയത്ത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയും നേരിട്ടു. പക്ഷെ ഇവിടെ ബി ജെ പി ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നത് ബി ജെ പിക്ക് എന്നും ബാലികേറാമലയായിരുന്ന, അല്ലെങ്കിൽ ബി ജെ പിയോട് എന്നും അകന്നു നിന്നിരുന്ന മുസ്ലിം ന്യൂനപക്ഷ വിഭാഗം പതുക്കെ പതുക്കെ ബി ജെ പിയോട് അടുക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അവർക്ക് ഈ ഇലക്ഷനിലൂടെ മനസ്സിലാവുന്നത്. ഇത്തവണ ബി ജെ പി നിർത്തിയ നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളിൽ നൂറ്റി മുപ്പത് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് ബി ജെ പി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, ഏതാണ്ട് അറുപത്തിയാറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ബി ജെ പി നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് നിർത്തിയത്. അതിൽ എൺപത്തിരണ്ട് പേർ ജയിച്ചു വന്നു എന്നുള്ളതാണ് ബി ജെ പിക്ക് ഏറ്റവും എടുത്തു പറയാൻ കഴിയുന്ന ഒരു അഭിമാനകരമായിട്ട് അവർ ചൂണ്ടിക്കാണി കാണിക്കുന്ന ഒരു കാര്യം. അതായത് എൺപത്തിരണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ചിരിക്കുന്നു. അത് പലതും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ്. അപ്പൊ ബി ജെ പിയോട് മുസ്ലിങ്ങൾ തീരെ ഒരു കയ്യകലം പാലിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇതുവരെ ഗുജറാത്ത് നിയമസഭയിലേക്ക് ബി ജെ പി ഒരു മുസ്ലിം എം എൽ എയെ പോലും, അല്ലെങ്കിൽ നിയമസഭാ സീറ്റിലേക്ക് ഒരു ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും സ്ഥാനാർത്ഥിത്വം നൽകിയിരുന്നില്ല. ഇനി വേണമെങ്കിൽ ഈ നില പോവുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് എം എൽ എ സ്ഥാനം കൊടുക്കാൻ അല്ലെങ്കിൽ പാർട്ടി ടിക്കറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഇപ്പം ബി ജെ പി നേതാക്കൾ പറയുന്നത് വളരെ വ്യാപകമായ പ്രചരണമാണ് ബി ജെ പിക്കെതിരായിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ കോൺഗ്രസും മറ്റു സംഘടനകളൊക്കെ നടത്തിയിരുന്നത്. അത് ഒരളവോളം അവരെ സ്വാധീനിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ കലാപത്തിന് ശേഷം പൂർണ്ണമായൊരു ഒരു കേന്ദ്രീകരണം, ധ്രുവീകരണം ഉണ്ടായിരുന്നു. മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും കോൺഗ്രസിനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പതുക്കെ പതുക്കെ ബി ജെ പിയിലേക്ക് മുസ്ലിം നേതാക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിം ജനസാമാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള സമരത്തിലായാലും, അല്ലെങ്കിൽ വഖഫ് നിയമത്തിന്റെ കാര്യത്തിലായാലും, അല്ലെങ്കിൽ തലാഖ് നിർത്തലാക്കുന്നതിന്റെ കാര്യത്തിലായാലും ബി ജെ പി ഒക്കെ മുസ്ലിം വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത് എന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിച്ചിരുന്നത്. അങ്ങനെയുള്ള പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഭരണം എല്ലാ ആളുകളുടെയും ക്ഷേമത്തിന് വേണ്ടി മതത്തിനും ജാതിക്കൊക്കെ അതീതമായിട്ട് എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും ആ വികസനത്തിന്റെ പുരോഗതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് മുസ്ലിം ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും ബി ജെ പിയോട് അടുക്കുന്നത് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിന്റെ, അതായത് ബി ജെ പിയിൽ നിന്ന് മുസ്ലിങ്ങളെ അകറ്റാനുള്ള കോൺഗ്രസിന്റെ കള്ളപ്രചരണങ്ങളൊക്കെ പൊതുവെ ഫലിക്കാതായിരിക്കുന്നു. അതുകൊണ്ടാണ് നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളിൽ എൺപത്തിരണ്ട് പേർ മുസ്ലിം സ്ഥാനാർത്ഥികൾ ബി ജെ പിക്ക് ജയിപ്പിക്കാൻ കഴിഞ്ഞത് എന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി പത്ത് പേരാണ് ഇത്തവണ സ്ഥാനാർത്ഥികൾ, ബി ജെ പി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഇരുപത്തിയൊന്ന് പേർ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതായത് ഇരുപത്തിയൊന്ന് മുസ്ലിങ്ങൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളത് കൂടി ഒരു അഭിമാനകരമായ നേട്ടമായിട്ട് ബി ജെ പി ഉയർത്തി കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ ഇതുവരെ ബി ജെ പിയെ ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന രീതിയിലാണ് കോൺഗ്രസ് ആക്ഷേപിച്ചതെങ്കിൽ ഇനി ബി ജെ പിക്ക് ഗുജറാത്തിൽ നിന്ന് മുസ്ലിം എം എൽ എമാർ വരെ അടുത്ത ഇലക്ഷൻ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉളവായിരിക്കുന്നത്.